കർണാടക ധർമ്മസ്ഥലയിൽ നൂറോളം പേരുടെ മൃതദേഹം മറവു ചെയ്യാൻ നിർബന്ധിതനായെന്ന് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ധർമ്മസ്ഥല പോലീസ് ആണ് ദുരൂഹ മരണങ്ങളിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. യുവതികളും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഉൾപ്പെടെ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടെന്നാണ് വെളിപ്പെടുത്തൽ. കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഗുരുതരമായൊരു വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. നൂറോളം പേരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ നിർബന്ധിതനായി എന്നാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, 1995-നും 2014-നും ഇടയിലുള്ള കാലയളവിൽ നൂറോളം മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ നിർബന്ധിതനായി എന്നുള്ള ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലാണ് ഇപ്പോൾ കർണാടക തന്നെ ഞെട്ടിയിരിക്കുന്നത്. ഈ ശുചീകരണ തൊഴിലാളി നേത്രാവതി പുഴയുടെ ശുചീകരണ തൊഴിലാളിയാണ്. ഈ കാലയളവിലാണ് ഇത്തരത്തിൽ സൂപ്പർവൈസർമാർ പല മൃതദേഹങ്ങളും മറവ് ചെയ്യാൻ തന്നെ നിർബന്ധിതമാക്കി എന്നാണ് ഇയാൾ പറയുന്നത്. ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്തില്ലെങ്കിൽ കുടുംബത്തെ അടക്കം കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇയാളെ ഇത്തരത്തിൽ നൂറോളം മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ നിർബന്ധിതമായിട്ടുള്ളത്. എന്തായാലും ഇയാളുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ബെൽത്തങ്ങാടി കോടതിയുടെ നിർദ്ദേശപ്രകാരം ധർമ്മസ്ഥല പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമവും ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. അതായത് ഈ സൂപ്പർവൈസർമാർ ഇത്തരത്തിൽ പല മൃതദേഹങ്ങളും തന്റെ അടുക്കൽ എത്തിക്കുകയും അതിനുശേഷം മറവ് ചെയ്യാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പല സ്ഥലങ്ങളിലായിട്ടാണ് ഇത്തരത്തിൽ നൂറോളം മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുള്ളത്. ഇതിൽ പലതും യുവതികളുടെയും പ്രായമാകാത്ത കുട്ടികളുടെയുമായിരുന്നു. യുവാക്കന്മാരുടെ മൃതദേഹവും ഉണ്ടായിരുന്നു. ഇതിൽ പലരും അതിക്രൂരമായ പീഡനത്തിനും ബലാത്സംഗത്തിനും ഇരയായിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവരുടെ രഹസ്യ ഭാഗങ്ങളിൽ ആഴത്തിലുള്ള മുറിവുകൾ കണ്ടെത്തിയിരുന്നു. ലൈംഗിക അതിക്രമത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ മൃതദേഹം മറവ് ചെയ്ത ശുചീകരണ തൊഴിലാളി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. 2014 ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരാൾക്ക് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിൽ ഒരു ലൈംഗിക അതിക്രമം ഈ സൂപ്പർവൈസർമാരുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കുടുംബത്തെ അടക്കം മറ്റൊരു സംസ്ഥാനത്ത് ഇയാൾ അഭയം പ്രാപിക്കുകയായിരുന്നു. അതിനുശേഷം ആണ് ഇയാൾ ഇത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇയാളുടെ ഈ വെളിപ്പെടുത്തൽ അതീവ ഗൗരവത്തോടെ കൂടിയാണ് കാണുന്നത്. മാത്രമല്ല, സമൂഹത്തിലെ ഒരു പ്രബലനായ ഒരു വ്യക്തിക്കെതിരെയാണ് ഇയാൾ ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ കൊല്ലപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന ഒരു പേടി കൂടി ഇയാളുടെ ഇയാളെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇയാൾ സുപ്രീം കോടതി അഭിഭാഷകനെ ഈ തെളിവുകളെല്ലാം ഇയാൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നൂറോളം പെൺകുട്ടികളെ ഇതിനോടകം കാണാതായിരുന്നു. ഇതിൽ പലരും ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ സ്ത്രീകളും പെൺകുട്ടികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്തായാലും പോലീസ് ഇപ്പോൾ പ്രാഥമികമായ FIR register ചെയ്ത് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാളുടെ വെളിപ്പെടുത്തലിൽ വളരെയേറെ ആശങ്കകൾ തന്നെയാണ് നിലനിൽക്കുന്നത്. മലയാളി സ്ത്രീകൾ അടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥല പോലീസാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇയാൾ വെളിപ്പെടുത്തിയ മറ്റൊരു കാര്യം ഇതാണ്. അതായത് 2014 ശേഷം ഇയാൾ ഒരു ദിവസം ഈ ഒരു മൃതദേഹം മറവ് ചെയ്ത സ്ഥലത്ത് പോവുകയും അവിടെ നിന്ന് മൃതദേഹം കണ്ടെടുക്കുകയും അതിന്റെ വീഡിയോഗ്രാഫ് ചിത്രീകരിക്കുകയും ഫോട്ടോ അടക്കം ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതടക്കമാണ് കോടതിയിൽ ഇയാൾ ഹാജരാക്കിയിട്ടുള്ളത്. എന്തായാലും ഇയാൾ പറയുന്ന വാക്കുകൾ വിശ്വസനീയമാണ് എന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രമാദമായ ഒരു കേസിൽ അന്വേഷണം നടത്താൻ ഇപ്പോൾ കോടതി ഉത്തരവായിരിക്കുന്നത്. ഇന്നലെ ഇത് സംബന്ധിച്ച കേസ് ബെൽത്തങ്ങാടി കോടതി ഇന്നലെ പരിഗണിച്ചിരുന്നു. ഇത് പ്രകാരമാണ് ഇപ്പോൾ ധർമ്മസ്ഥല പോലീസ് ഇത് സംബന്ധിച്ച കേസ് അന്വേഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇയാൾ സൂചിപ്പിച്ച ഭാഗത്ത് കുഴിയെടുത്ത് പരിശോധന നടത്തി ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും ഈ ധർമ്മസ്ഥലയിലെ ഒരു പ്രധാന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ ആരോപണം ഉയരുന്നത്. മാത്രമല്ല, ഒരു പ്രമുഖനായ ഒരു വ്യക്തിക്കെതിരെയാണ് ഇത്തരത്തിൽ ആരോപണം ഉയരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യവും ഇയാൾ കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദീപ്തി.
ശരി. കർണാടക ധർമ്മസ്ഥലയിൽ നൂറോളം പേരുടെ മൃതദേഹം മറവു ചെയ്യാൻ നിർബന്ധിതനായെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ധർമ്മസ്ഥല പോലീസാണ് ദുരൂഹ മരണങ്ങളിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. യുവതികളും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഉൾപ്പെടെ പീഡനത്തിനിരയായതായി കൊല്ലപ്പെട്ടെന്നാണ് വെളിപ്പെടുത്തൽ. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.